നമസ്കാരം. കുറച്ച് നാടൻ ചക്കയുണ്ടെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കാമായിരുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ സർക്കാരിനൊഴിച്ച് ലോകത്തിലെ മിക്കവാറും എല്ലാ സർക്കാരുകൾക്കും ഈ കടലിന്റെയും കപ്പലിന്റെയും പ്രാധാന്യം വളരെ നന്നായിട്ടറിയാം. നമുക്കിത്രയും വിശാലമായ കടലും ഇത്രയും വലിയ തുറമുഖ സാധ്യതകളും ഉണ്ടായിട്ടും അതിനനുസരിച്ച് നമ്മുടെ ഭരണകൂടം പ്രതികരിക്കുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമല്ല, 100% ശരിയാണ്. അത്തരത്തിലുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും ഉദ്യോഗസ്ഥരിൽ നിന്നോ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നോ മുഖ്യമന്ത്രിയിൽ നിന്നോ നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഒരു തുറമുഖം അബദ്ധത്തിൽ രൂപം കൊണ്ടു, അതിനുവേണ്ടി കുറച്ച് പണം നൽകിയതിനപ്പുറം അതിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കേരളീയർക്ക്, കാസർഗോഡിരിക്കുന്ന ആൾക്കുൾപ്പെടെ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ തൊഴിലും വരുമാനവും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണെന്നിരിക്കെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ലാൻഡ് സൈഡിൽ വ്യവസായങ്ങളെക്കുറിച്ചോ വ്യാപാരത്തെക്കുറിച്ചോ കണക്ടിവിറ്റിയെക്കുറിച്ചോ കാര്യമായ യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. പ്രത്യേകിച്ച് ആരും നമ്മളോട് ഇനി പറയേണ്ടതില്ല. കാരണം ഒരു റോഡ് കണക്ട് ചെയ്യാൻ ഇതുവരെയും കഴിയുന്നില്ല. റെയിൽവേ പോട്ടെ, കുറച്ച് താമസിക്കുമായിരിക്കും, പക്ഷെ റോഡ് പ്രധാനമല്ലേ? ഒരു ഗേറ്റ് തുറക്കാൻ പറ്റുന്നില്ല. ഇത്രയും കപ്പലുകൾ വന്നു പോയി, ഏകദേശം 310ഓളം കപ്പലുകളായി. നാട്ടുകാർക്ക് 5 പൈസയുടെ പ്രയോജനം ഉണ്ടാകാതിരിക്കുമ്പോൾ അവരെ പോലുള്ള ലോകത്തെ ഭരണാധികാരികൾ, മറ്റു രാജ്യങ്ങളിലെ ഭരണാധികാരികൾ, ഏകദേശം 8 കോടി വരാവുന്ന ജനസംഖ്യ വരാവുന്ന ജർമ്മനിയിലെ ചാൻസലർ പറയാണ്, ഇൻ his government statement, നമ്മുടെ ഇവിടെയും മുഖ്യമന്ത്രി പ്രസ്താവിക്കുന്നത് പോലെയാണ്, in his government statement Federal Chancellor Friedrich Merz announced his intention to strengthen Germany's competitiveness and attractiveness as a business location. ഇത് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ഈ അദ്ദേഹം പറഞ്ഞ, ചാൻസലർ പറഞ്ഞ കാര്യം വല്ലതും പിടികിട്ടുന്നുണ്ടോ? ഒരു രാജ്യമെന്ന് അവരെല്ലാം ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ്സ് ആയിട്ടാണ് അവര് വിദേശ രാജ്യങ്ങളിലോട്ട് പോകുന്നത്, വ്യാപാര കരാറുകൾ ഒപ്പിടാൻ. ഇവിടെ പ്രധാനമന്ത്രിയെ കാണാൻ വരുന്നതും അതാണ്, അദ്ദേഹം പുറത്തു പോകുന്നതും അതിനു വേണ്ടിയാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇത്തരം വ്യാപാരത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പിടിയുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കാറുണ്ടോ? പട്ടയമേളകൾ ഒഴിച്ച്.
അദ്ദേഹത്തിന്, ജർമ്മൻ ചാൻസലറിന് മറുപടി നൽകുന്നത് അവിടുത്തെ കപ്പൽ ഓണേഴ്സ് അസോസിയേഷനാണ്. എന്നാണ് കേരളത്തിലൊരു കപ്പൽ ഓണേഴ്സ് അസോസിയേഷൻ ഉണ്ടാവുക? അടുത്ത 50 കൊല്ലത്തിനകം സംഭവിക്കുമോ? ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഒരു വള്ള ഓണേഴ്സിനപ്പുറം കേരളത്തിൽ ഒന്നും സംഭവിക്കില്ല. The German Ship Owners Association, അവരുടെ ജർമ്മൻ ലാംഗ്വേജിൽ VDR എന്നാണ്. The German Ship Owners Association welcomes the measures. എന്താണ് നമ്മുടെ ചാൻസലർ പറഞ്ഞ കാര്യത്തിനെ സ്വാഗതം ചെയ്യുന്നു. ബട്ട് വാൺസ്, മുന്നറിയിപ്പ് നൽകുന്നു. Shipping must become an even greater political focus. അല്ലാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യമല്ല, രാഷ്ട്രീയമായ ഒരു ഫോക്കസ് ഉണ്ടാവേണ്ട വിഷയമാണ് ഷിപ്പിംഗ്. അവർക്കറിയാം ഷിപ്പിംഗ് എന്ന് പറയുന്നത് എന്താണ്, ഷിപ്പിങ്ങിലൂടെ ആ രാജ്യം എങ്ങനെ വളരുന്നു എന്നുള്ളത് അവർക്ക് കൃത്യമായി ധാരണയുള്ളത് കൊണ്ടാണ് അവിടുത്തെ ചാൻസലറിന് അവർ വാർണിംഗ് ആണ് കൊടുക്കുന്നത്. അവിടുത്തെ trade body ship owners association മുൻകൂർ വാർണിംഗ് നൽകുന്നു, ഷിപ്പിങ്ങിനെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് രാഷ്ട്രീയ തീരുമാനം എടുക്കാൻ കഴിയില്ല, ഷിപ്പിങ്ങിനെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളാണ് നിങ്ങൾ എടുക്കേണ്ടത്, ഷിപ്പിങ്ങിന് അത്രയും പ്രാധാന്യം നൽകണം. കേരളത്തിൽ എന്നാണ് ഇത്തരം ഒരു ചർച്ച നടക്കുക? ജർമ്മൻ റിപ്പോർട്ടിലെ ഒരു വരി ഇങ്ങനെയാണ്: Around 62% of all German exports and 60% of imports are handled by sea. This shows how much our economy depends on shipping. നേരത്തെ പറഞ്ഞ VDR, German ship owners അസോസിയേഷന്റെ തുടർന്നുള്ള വിലയിരുത്തലാണ്. 62% ജർമ്മൻ എക്സ്പോർട്ട്, ജർമ്മനിയുടെ കയറ്റുമതിയുടെ 62%-വും ഇറക്കുമതിയുടെ 60%-വും ഈ കടലുകൾ വഴിയും കപ്പലുകൾ വഴിയുമാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ജർമ്മനിയുടെ സാമ്പത്തിക മേഖലയെ എത്രത്തോളം കപ്പലുകൾ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. നമുക്ക് ഇപ്പോഴും കപ്പലുകൾ എന്താണെന്നും കടലുകൾ എന്താണെന്നും നമുക്കും ബോധ്യമായിട്ടില്ല. നമുക്ക് ആലോചന തുടരാം, പഠനങ്ങൾ തുടരാം, അന്വേഷണങ്ങൾ തുടരാം. നാട്ടുകാരുടെ അത്രയും പോലും താല്പര്യം ഭരണകൂടത്തിനില്ല എന്നുള്ളതാണ് ഇത്തരം വസ്തുതകൾ വായിക്കുമ്പോൾ വളരെ വേദനയോടെ നമുക്ക് രേഖപ്പെടുത്തി വയ്ക്കേണ്ടി വരുന്നത്. തുടക്കത്തിൽ പറഞ്ഞ ചക്ക അല്ലെങ്കിൽ ചക്ക വറുത്തത്, ഉപ്പേരി തുടങ്ങിയവയ്ക്ക് അങ്ങനെ തോന്നാൻ കാരണം ഈ ട്രേഡുമായി ബന്ധപ്പെട്ട്, കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട ഒരു കുഞ്ഞ് മെസ്സേജ് കണ്ടപ്പോഴാണ്. ഒരു കയറ്റുമതി ലോജിസ്റ്റിക്സ് ഗ്രൂപ്പിൽ കണ്ടതാണ്. Anyone handling import clearance of jackfruit chips. എനിക്ക് വലിയ അതിശയം തോന്നി ഒരു നിമിഷം. നമ്മുടെ ചക്ക വറുത്തത് ഇറക്കുമതി ചെയ്യാൻ പോകുന്നു. അപ്പൊ എനിക്കൊരു സംശയമായി, നമ്മുടെ നാട്ടിൽ ആവശ്യത്തിന് ചക്ക വറുത്തത് ഇല്ലേ?
സൗത്ത് ഇന്ത്യൻ വിപണി എങ്കിലും കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിക്ക് കൊടുക്കാൻ പറ്റുന്ന ചക്ക വറുത്തത് നമ്മുടെ നാട്ടിൽ ചക്ക ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലേ? ധാരാളം ചക്കയുടെ വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങനെ ജാക്ക് ഫ്രൂട്ട് ചിപ്സ് ഇറക്കുമതി ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ഇതിന്റെ ഒരു ആഗോള സപ്ലൈ ചെയിനുണ്ട്. മിക്കവാറും വരുന്നത് പ്ലാസ്റ്റിക് ചക്ക വറുത്തതാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ വിഷുവിനാണെന്ന് തോന്നുന്നു കൊച്ചു കുട്ടികൾ പ്ലാസ്റ്റിക് മുല്ലപ്പൂ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഈ സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ അടുത്ത ഓണമാവുകയാണല്ലോ. ഓണത്തിന് ഉപ്പേരിയും ചക്ക വറുത്തതൊക്കെ ആവശ്യമുണ്ട്. ചൈന പ്രൊഡക്ഷന്റെ തയ്യാറെടുപ്പിലായിരിക്കും. അപ്പൊ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ ചോദിച്ചു, തായ്ലൻഡിൽ നിന്നാണോ ഇറക്കുമതി ചെയ്യുന്നത്? ആഭ്യന്തര വിപണിയിൽ ഇത് ലഭ്യമല്ലേ? നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് സപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടയാൾ ഇതുവരെയും എനിക്ക് മറുപടി നൽകിയില്ല. ഈ ചക്ക മേഖലയിൽ നിൽക്കുന്ന ഏതെങ്കിലും പ്രേക്ഷകരുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ വിപണിയിൽ എത്തിക്കാനും മാത്രം ചക്ക നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ കേരളത്തിൽ? ആ വിവരമൊന്ന് മനസ്സിലാക്കണം. എന്തായാലും ഇത്തരം വിവരങ്ങൾ ജർമ്മനിയിൽ നടക്കുന്ന പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവും അവിടുത്തെ ട്രേഡ് ബോഡിയും തമ്മിൽ നടക്കുന്ന എന്താണ്? കയറ്റുമതിയെയും ഇറക്കുമതിയെയും കുറിച്ചുള്ള ചർച്ചയാണ്. ഇവിടെ ഒരു ചക്ക ഇറക്കുമതി ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരം ആദ്യം അറിയേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരല്ലേ, കൊമേഴ്സ് മിനിസ്ട്രി അല്ലേ, ഇവിടുത്തെ വ്യവസായ വകുപ്പല്ലേ? അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യാം, ചക്ക സപ്ലൈ ചെയ്യാം എന്ന് നമ്മൾ പറയേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരല്ലേ? ആരെങ്കിലും അറിയുന്നുണ്ടോ ഇതൊക്കെ? ഇതാണ് ജർമ്മനിയും കേരളവും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇങ്ങനെ ജനങ്ങൾ തന്നെ ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതിനുത്തരം നൽകി ചക്ക നമുക്ക് സപ്ലൈ ചെയ്യാം എന്നുള്ള നിലയിലേക്ക് എത്തിയാൽ മാത്രമാണ് നേരത്തെ പറഞ്ഞ 62% 60% ഒക്കെയായിട്ട് കേരളത്തിലും കയറ്റുമതിയും ഇറക്കുമതിയും ഒക്കെ മാറ്റാൻ കഴിയുകയുള്ളൂ. ഇനി കപ്പൽ മേഖലയിലെ രണ്ട് അപകട വാർത്തകളാണ്. നമ്മൾ അതും കൂടി അറിഞ്ഞു പോകണ്ടേ? നമ്മുടെ ഇവിടെ വരുന്ന കപ്പലുകളെ സുരക്ഷിതരാക്കാൻ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പാഠം ലഭിച്ചാലോ? ഒന്ന് നമ്മുടെ മംഗലാപുരത്ത് നിന്ന് ലക്ഷദ്വീപിലോട്ട് പോയതാണ്. കടമത്തിലോട്ട് പോയ MSV Salamath എന്ന് പറയുന്ന ചെറിയ കപ്പലായിരിക്കാം. ഏകദേശം ഓൾഡ് മാംഗ്ലൂർ, ഇപ്പൊ അവസാനം അവർ പറയുന്ന അൺനോൺ ഡെസ്റ്റിനേഷൻ എന്നാണ് കാണിക്കുന്നത്. വാസ്തവത്തിൽ കടലടിത്തട്ടിൽ അൺനോൺ ഡെസ്റ്റിനേഷനിലോട്ട് തന്നെ അത് പോയിരിക്കുന്നു. may 12-ാം തീയതിയാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്. 18-ന് കടമത്തിൽ എത്തേണ്ടതാണ്. പക്ഷെ 14-ാം തീയതി കാരണം രാവിലെ പുലർച്ചെ 5:30 ഒരു വലിയ തിര വന്ന് കപ്പലിലോട്ട് വീണു, കപ്പലിനെ ഉലച്ചു എന്നുള്ളതാണ് റീസൺ പറയുന്നത്. പക്ഷെ അതിനെ തുടർന്ന് കാണുന്ന രണ്ട് ഫോട്ടോയിൽ അതിലുണ്ടായിരുന്ന 6 ജീവനക്കാർ ചാടി ഒരു ചെറിയ ഡിങ്കിയിൽ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അവരെ കോസ്റ്റ് ഗാർഡ് പോയി രക്ഷപ്പെടുത്തി. ആ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തുന്ന ചിത്രത്തിൽ കടൽ വളരെ ശാന്തമാണ്.
അപ്പോൾ ഒരു സംശയമുണ്ട്, ഇത് എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? അപ്പോൾ അത്രയും ഭീകരമായ തിര അടിച്ചുകൊണ്ടിരുന്നെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു സൂചന തുടർന്നുള്ള ചിത്രത്തിൽ കാണണ്ടേ? അങ്ങനെ കാണുന്നില്ല. അത്തരമൊരു സംശയം ബാക്കി നിർത്തിക്കൊണ്ടാണ് ഈ അപകട വാർത്ത സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാമത്തത് MSC Antonia. ഒരു പക്ഷേ നമ്മുടെ ഇവിടെ ഏതെങ്കിലും സമയത്ത് വരേണ്ടിയിരുന്ന ഒരു കപ്പലാണ് MSC Antonia. കരയിൽ ഉറച്ചുപോയി. അപകടം, വലിയ അപകടം പറ്റിയില്ല, രക്ഷപ്പെടുത്താവുന്നതായിരിക്കും. സുഡാനിൽ നിന്ന് സൗദിയിലോട്ട് ജദ്ദ പോർട്ടിലോട്ട് പോകുന്ന വഴിക്കായിരുന്നു. സുഡാൻ തീരത്താണ് ഇപ്പോൾ കാണുന്നത്. മർസ ബഷിയാർ ടു ജദ്ദ, സുഡാനിലെ മസ ബഷിയാർ എന്ന് പറയുന്ന തുറമുഖത്ത് നിന്നും ജദ്ദയിലോട്ട് പോകുന്ന വഴിക്കാണ്, ജദ്ദയുടെ തീരത്ത് വെച്ചാണ്. അപ്പോൾ ഈ കപ്പലുകൾ നമുക്ക് അറിയാവുന്ന പല പോർട്ടുകളിലും പോയിട്ടുണ്ട്. ജിയോയ തവറോ, നമ്മൾ ഇന്നലെ പറഞ്ഞ ജിയോയ തവറോ, മാർസക്സ്ലോക്ക്, പോർട്ട് സെയ്ദ്, ഈജിപ്തിലെ Port Said, Suez Canal, Port Sudan, Marsa Bayar, ഇത്തരം തുറമുഖങ്ങളിലൊക്കെ ഒരു ഷട്ടിൽ സർവീസ് പോലെ ഏകദേശം 6500 TU ആണ്. സാമാന്യം വലിപ്പമുള്ള കപ്പലാണ്. അത് കരയിൽ ഉറച്ചുപോയി. എന്തായാലും റെഡ് സീയിൽ ഒരു തടസ്സമാവില്ല എന്നാണ് എനിക്ക് ജിഷ്ണു മോഹൻ നൽകിയ, അദ്ദേഹം ഒരു നാവികനാണ്, അദ്ദേഹം നൽകിയ മറുപടി. അദ്ദേഹമാണ് ആ വാർത്ത എനിക്ക് അയച്ചു തന്നത്. അങ്ങനെ രണ്ട് ചെറുതല്ല, ഒരെണ്ണം മുങ്ങിപ്പോയി, ജീവനക്കാർ രക്ഷപ്പെട്ടെങ്കിലും അതിന്റെ ഇൻഷുറൻസ് ഒക്കെയുള്ള വലിയ വിഷയത്തിലോട്ട് പോകുന്നതാണ്. മറ്റത് ഒരു വലിയ 6500 TU vessel കരയിൽ ഉറച്ചു പോവുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. എന്തായാലും ഇത്തരം സംഭവങ്ങളും കടലിൽ യാത്രക്കിടെ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. നമ്മുടെ തുറമുഖത്തും വരുന്ന കപ്പലുകൾ ഇത്തരം അപകടങ്ങളിൽ നിന്ന് ഒഴിവായി പോകുവാനുള്ള ജാഗ്രത നമുക്കെല്ലാവർക്കും പുലർത്താം. ഇനി കപ്പലുകൾ ഏതെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. Signing off, Elias John.